നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. തൃക്കളത്തൂർ പള്ളിത്താഴത്തെ വ്യാപാര വ്യവസായ സഹകരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പള്ളിത്താഴത്തോണം എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. മുൻ എം എൽ എ ജോസഫ് വാഴയ്ക്കൻ ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. തൃക്കളത്തൂർ പള്ളിത്താഴത്ത് പ്രവർത്തിക്കുന്ന വ്യാപാര വ്യവസായ സഹകരണ സ്ഥാപനങ്ങളുടെ ആഭിമുഖ്യത്തിൽ പള്ളിത്താഴത്തോണം എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പരിപാടികളുടെ ഉദ്ഘാടനം മുൻ എം എൽ എ ജോസഫ് വാഴയ്ക്കൻ നിർവഹിച്ചു. പായിപ്ര അഗ്രികൾച്ചറൽ ബാങ്ക് പ്രസിഡന്റ് എബ്രഹാം തൃക്കളത്തൂർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മാത്യു കുഴൽനാടൻ എം എൽ എ തിരുവോണ സന്ദേശം നൽകി. മുതിർന്ന വ്യാപാരികളെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി ആദരിച്ചു. എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം കരസ്ഥമാക്കിയ വ്യാപാരികളുടെ മക്കളെ മുൻ D O P V Suresh memento നൽകി ആദരിച്ചു. തൃക്കളത്തൂർ L P B School P T A president Mathew ഊർപ്പായിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃക്കളത്തൂർ യൂണിറ്റ് സെക്രട്ടറി മാത്യു നാരിയേലിൽ എന്നിവർ സംസാരിച്ചു. അഭിലാഷ് ആപ്ടെക് സ്വാഗതവും ശ്രീനിവാസ് നന്ദിയും പറഞ്ഞു. സജി പ്രോഗ്രസ്, ജീമോൻ ആന്റണി, വിജയകുമാർ സൗപർണിക, അമ്പിളി വേലായുധൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Team channel Muvattupuzha.